നമസ്കാരം. നിങ്ങളുടെ മക്കൾക്ക് പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ടോ? രാത്രി മുഴുവനും പഠിച്ചിട്ടും അവർക്ക് പരീക്ഷയിൽ മാർക്ക് കുറയുന്നുണ്ടോ? അവർ കൃത്യമായി പഠിക്കാത്തത് കൊണ്ടാണോ അതോ അവർ പഠിച്ച രീതി ശരിയല്ലാത്തത് കൊണ്ടാണോ? പല പേരൻസിനും മക്കളുടെ പഠന കാര്യത്തിൽ ആശങ്കകളുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനെ അനുഭവപ്പെടുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നന്നായി പഠിക്കാമെന്നും പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ ശീലങ്ങൾ ഉപേക്ഷിക്കാം എന്നുമാണ്. പലരും മണിക്കൂറോളം സമയം പുസ്തകങ്ങളുമായി ചെലവഴിക്കാറുണ്ട്. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അവർ പഠിച്ചത് മുഴുവനും മറന്നു പോകുന്നു എന്ന് പരാതികൾ പറയുന്നത് കേൾക്കാം. എന്നാൽ കൂടുതൽ നേരം പഠിക്കുന്നതിനേക്കാൾ ബുദ്ധിപൂർവ്വം പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പല വിദ്യാർത്ഥികളും പുസ്തകങ്ങൾക്കൊപ്പം മണിക്കൂറോളം ചെലവഴിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അതിന്റെ ഫലം കിട്ടണമെന്നില്ല. കുറച്ചധികം വിഷയങ്ങൾ ഒറ്റയിരിപ്പിൽ മണിക്കൂറോളം പഠിക്കുന്നതിനേക്കാൾ നല്ലത് സമയമെടുത്ത് കാര്യങ്ങൾ പഠിക്കുന്നതാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ വിഷയത്തെ മനസ്സിലാക്കി ആസ്വദിച്ചു പഠിക്കണം. അതുപോലെ പഠിക്കുന്ന സമയത്ത് കൂടുതലായി സ്ട്രെസ് കൊടുക്കാനും പാടില്ല. എങ്ങനെയാണ് ഒരു നല്ല പഠനശീലം വരുത്തേണ്ടതെന്ന് നോക്കാം. പഠിക്കാനിരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങൾ പഠിക്കാനായി ഒരു പഠനരീതി തിരഞ്ഞെടുക്കുക എന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സമയം ക്രമീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായി ഒരു ടൈം ടേബിൾ ക്രമീകരിക്കാം. ഇങ്ങനെയല്ലാതെ നിങ്ങൾ പഠിക്കാനിരുന്നാൽ നിങ്ങൾക്ക് സമയം കൂടുതലായി നഷ്ടപ്പെടുകയും നിങ്ങൾക്ക് മുഴുവൻ വിഷയങ്ങളെയും കവർ ചെയ്യാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ ഒന്ന് ഓർഡറിൽ ക്രമീകരിക്കണം. ഒന്നെങ്കിൽ ഏറ്റവും പ്രയാസമുള്ള വിഷയം തൊട്ട് പ്രയാസം കുറഞ്ഞത് വരെയോ, അല്ലെങ്കിൽ പ്രയാസം കുറഞ്ഞ വിഷയം തൊട്ട് പ്രയാസമുള്ള വിഷയം വരെയോ ആകാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പഠിക്കാൻ പ്രയാസമുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയം ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാതെ രക്ഷപ്പെടാനും സാധിക്കും. ചിട്ടയായ പഠനത്തിന് സഹായിക്കുന്ന ഒരു രീതിയാണ് പോമഡോറോ ടെക്നിക്. നമ്മൾ 25 മിനിറ്റ് പൂർണ്ണ ശ്രദ്ധയോടെ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുക. അതിനിടയിൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ നിങ്ങൾ മൂന്നോ നാലോ സെക്ഷനുകൾ ക്രമീകരിക്കാം. 15 മുതൽ 20 മിനിറ്റ് വരെ ഇടവേളയെടുത്ത് നിങ്ങൾ വിഷയങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഫലമുണ്ടാകും. ഇത് നിങ്ങളുടെ ക്ഷീണം മാറ്റും. തുടർച്ചയായി ഇരുന്ന് പഠിക്കുന്നത് കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റും. നിങ്ങളുടെ തലച്ചോറിന് വിശ്രമവും ലഭിക്കും. അടുത്തതായി വരുന്നത് നല്ല പഠന അന്തരീക്ഷമാണ്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ, TV പോലുള്ള ഉപകരണങ്ങൾ മാറ്റിവെക്കുക. കാരണം പഠിക്കുന്ന സമയങ്ങളിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടും. അതുപോലെ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സ്ഥലവും വളരെ വൃത്തിയായി ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. പഠിക്കാനിരിക്കുന്ന മേശയുടെ മുകളിൽ പുസ്തകങ്ങൾ വാരി വലിച്ചിടാതെ അവ കൃത്യമായി അടുക്കി പെറുക്കി വെക്കണം. പഠിക്കാനിരിക്കുമ്പോൾ പൂർണ്ണ മനസ്സോടെ പഠിക്കണം, അല്ലാതെ വെറുതെ വായിച്ചു മാത്രം വിടരുത്. പഠിക്കുമ്പോൾ പോയിന്റുകൾ എഴുതി വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സ്വന്തം സെന്റൻസുകളിൽ not prepare ചെയ്യാനും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ ഓർമ്മിക്കും.
ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ ജീവിത ശൈലിയും പഠനത്തിന് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. നല്ല ഭക്ഷണം, ശരിയായ ഉറക്കം, പതിവ് വ്യായാമം എന്നിവ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കും. നല്ല രീതിയിൽ പഠിക്കാൻ ഇത് മാത്രം മതിയോ? നമ്മുടെ പഠനത്തെ ദോഷകരമായി ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പരീക്ഷയ്ക്ക് തലേ ദിവസം തിരക്കിട്ട് പഠിക്കുന്നത്. പലരും എല്ലാം കൂടെ പരീക്ഷയ്ക്ക് തലേ ദിവസം പഠിക്കുന്നത് കാണാം. എന്നാൽ ഈ ശീലം അത്ര നല്ലതല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തലേ ദിവസം തിരക്കിട്ട് പഠിക്കുന്നത് നല്ലതായി തോന്നിയേക്കാം. പക്ഷേ തിരക്കിട്ട് പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ബ്രെയിനിന് കൂടുതൽ സ്ട്രെസ് അനുഭവപ്പെടുകയും ഓർമ്മശക്തി കുറയ്ക്കുകയും ചെയ്യും. രണ്ട്, ഹൈലൈറ്റ് ചെയ്ത് പഠിക്കുന്ന ശീലം നിർത്താം. നമ്മൾ പഠിക്കുന്ന സമയത്ത് മാർക്കർ ഉപയോഗിച്ച് പുസ്തകങ്ങൾ വരച്ചു വെക്കാറുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ നമ്മുടെ പരീക്ഷ അടുക്കുമ്പോൾ നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നോക്കാതെ വിട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. മൂന്ന്, പഠിക്കുമ്പോൾ മൾട്ടി ടാസ്കിംഗ് പാടില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കാര്യത്തിൽ തന്നെ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കണം. ആ സമയത്ത് ഫോണിൽ മെസ്സേജുകൾ നോക്കുകയോ റീലുകൾ കാണുകയോ ചെയ്യരുത്. നാല്, കിടന്ന് പഠിക്കരുത്. ഒരിക്കലും പഠിക്കുന്ന സമയങ്ങളിൽ കിടക്കയിൽ കിടന്ന് പഠിക്കരുത്. കിടക്ക ഒരിക്കലും പഠനത്തിന് തിരഞ്ഞെടുക്കരുത്. പഠിക്കുന്ന സമയങ്ങളിൽ കിടക്കയിൽ കിടന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുകയും ഉറക്കം വരാൻ സാധ്യത കൂടുകയും ചെയ്യുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.